ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, മനുഷ്യൻ നാച്ചുറലി തന്നെ സൗന്ദര്യത്തെ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. അത് സ്വന്തം സൗന്ദര്യമാകാം, മറ്റുള്ളവരുടെ സൗന്ദര്യമാകാം, വീടിൻ്റേതാകാം, വാഹനത്തിൻ്റേതാകാം, മറ്റു പല വസ്തുക്കളുടെയുമാകാം. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര സൗന്ദര്യമാകാം. എന്തായാലും തന്നെയും പ്രകൃതിദത്തിയ തന്നെ മനുഷ്യൻ ബ്യൂട്ടിയോട് വളരെ അട്രാക്റ്റഡ് ആണ്. എന്തു തന്നെയായാലും ഈ പ്രകൃതിയിലെ ഏറ്റവും സൗന്ദര്യം നിറഞ്ഞ വസ്തു ഹ്യൂമൻ ബോഡി തന്നെയാണ്. കാരണം വിശുദ്ധ Qur'an ഇൽ അള്ളാഹു പറയുന്നു, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നാം മനുഷ്യനെ വളരെ ഉത്തമമായ ഉദാത്തമായ രീതിയിലാണ് പടച്ചിരിക്കുന്നത്. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. സൃഷ്ടികർത്താക്കളിൽ ഏറ്റവും ഉത്തമനായ പടച്ചവൻ അള്ളാഹു എത്രയോ മഹോന്നതനായിരിക്കുന്നു. ഡിയർ ഫ്രണ്ട്സ്, മനുഷ്യന് പടച്ചവൻ വളരെ നല്ല സൗന്ദര്യം നൽകിയിരിക്കുന്നു. എന്നാൽ പടച്ചവനാൽ നൽകപ്പെട്ട ഈ സൗന്ദര്യം പലപ്പോഴും പൈശാചിക ശക്തികളുടെ സഹായത്തോടെ നശിപ്പിക്കപ്പെടാറുണ്ട്. അതെ, അസ്സിഹ്ർ തശ്വീഹ് Jamal, the black magic of destructing beauty. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. സോ ഏവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, കണ്ണേറും അസൂയയും സൗന്ദര്യത്തെ നശിപ്പിക്കുമെന്നത് നൂറ് ശതമാനം ഹക്കാണ്. കണ്ണേറും അസൂയയും മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രണ്ട് ഇമോഷൻസാണ്. ഉള്ളിൽ തോന്നിയാൽ ഷുവറായിട്ടും അത് പ്രതിഫലിക്കുകയും ചെയ്യും. എന്നാൽ അതിനെ തീർച്ചയായും ഡൈവേർട്ട് ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ പലപ്പോഴും അത് സിഹിറിലൂടെ സർവനാശം വരുത്തുന്നതിലേക്ക് വരെ എത്താറുണ്ട്. മോസ്റ്റ് ഓഫ് the times ഈ സിഹറു തശ്വീഹ് ജമാൽ അഥവാ സൗന്ദര്യത്തെ നശിപ്പിച്ചു കളയുന്ന sihr മാരണം, the black magic of destructing beauty സംഭവിക്കാറുള്ളത് ബോയ്സ് ആൻഡ് ഗേൾസിനാണ്. കൂടുതലും ഗേൾസിനാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പെൺകുട്ടികൾ ഇതിന് വിക്ടിംസ് ആയിട്ടുണ്ട്, എസ്പെഷ്യലി വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കാൻ തുടങ്ങുന്നവർ. കാരണം അവരുടെ സൗന്ദര്യം നശിപ്പിക്കപ്പെടുന്നതിലൂടെ അവർക്ക് ലഭിച്ചേക്കാവുന്ന നല്ലൊരു ലൈഫ് തന്നെയാണ് നശിപ്പിക്കപ്പെടുന്നത്. ഇനി വിവാഹിതരാണെങ്കിൽ പോലും ആ ബന്ധം സെപ്പറേറ്റ് ആകുന്നതിലേക്ക് വരെ അത് കൊണ്ടെത്തിച്ചേക്കാം.
എന്നാൽ നാം മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്തെന്നാൽ, ഇതിലൂടെ അഥവാ ഈ സിഹറിലൂടെ നഷ്ടപ്പെടുന്ന ഈ ഒരു സൗന്ദര്യം ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും അതിനു മുന്നേ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതായിട്ടാണ് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഇത് കുടുംബങ്ങളിലെ തന്നെ വ്യക്തികളിൽ നിന്നും തന്നെയാണ് സംഭവിക്കാറുള്ളത്. അത്തരക്കാർ വളരെ തരം താണ ചിന്തകളുടെ ഉടമകളായിരിക്കും. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ജലസി, അസൂയ, nothing other than the only reason behind this is jealousy. Friends, sihr THASHVEEH JAMAAL പല മാർഗങ്ങളിലൂടെയും ചെയ്യപ്പെടാറുണ്ട്. ഇത്തരം വ്യക്തികൾ സാഹിര്യങ്ങളെ, മാരണക്കാരെ സമീപിക്കുമ്പോൾ മെയിനായിട്ടും അവരോട് ആവശ്യപ്പെടുന്നത് അവരുടെ അഥവാ ടാർഗറ്റഡ് പേഴ്സന്റെ പിക്ചർ ആയിരിക്കും. The picture is the most frequent magic tool. ഇനി പിക്ചർ കിട്ടിയില്ല എങ്കിൽ അദ്ദേഹവുമായി ക്ലോസ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസ് കൊണ്ട് ഡോൾ ഉണ്ടാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ അവകൾ ശ്മശാന ഭൂമികളിലോ ഒഴിഞ്ഞ ഏരിയകളിലോ മറ്റോ കുഴിച്ചു മൂടപ്പെടും, അല്ലെങ്കിൽ അയാൾക്ക് ഭക്ഷണമായോ പാനീയമായോ മറ്റ് വസ്തുക്കൾ നൽകപ്പെടുന്നു. ഇത് ആ വിക്ടിമിൽ വലിയ പ്രോബ്ലംസുകളാണ് ഉണ്ടാക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ മോസ്റ്റ് ഓഫ് the times ഉപയോഗിക്കപ്പെടാറുള്ളത് വളരെ തരം താണ ജിന്നുകളെയായിരിക്കും, ലൈക്ക് സ്നേക്ക് jinn, പാമ്പിന്റെ രൂപത്തിലുള്ളവ. ഇത് ആ ഇൻഡിവിജ്വലിന്റെ ഫേസിലാണ് പ്രോബ്ലംസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. This magic is from the branches of black magic. ഏതൊരു സിഹറും തീർക്കപ്പെടുന്നത് ഒരു കാഫിറായ ജിന്നിന്റെ ഹെൽപ്പോട് കൂടിയാണ്. എന്നാൽ ആ പിശാചിനെ ഫെയിലാക്കുന്നതിലൂടെയാണ് ശരിയായ രീതിയിൽ ഇതിന്റെ സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് sihr തഷ്വീഹ് ജമാലിന്റെ സിംറ്റംസ് എന്ന് നമുക്ക് നോക്കാം. ജനറലി നമസ്കാരത്തിലും ഉറക്കിലും വലിയ പ്രയാസങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരിക. അതുപോലെ തന്നെ ഹെയർ ലോസ്, മുടി കൊഴിച്ചിൽ രൂക്ഷമാവുക, wrinkles, pimples, blackness on face, dryness especially on lips and nose, eczemas, ഇതുപോലെ ശരീരത്തിൽ ബ്ലാക്ക് സ്പോട്ടുകൾ വരിക, ഇതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട സിംറ്റംസ് ആണ്. ഇത്തരം സാഹചര്യങ്ങളോടുകൂടി ആൾക്കാർ നെഗറ്റീവ് കമന്റുകൾ പറയാൻ തുടങ്ങുന്നു. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരിക്കും. യഥാർത്ഥത്തിൽ അവർ വളരെ ഹാൻസമായ സൗന്ദര്യമുള്ള വ്യക്തികളായിരിക്കും. പക്ഷേ ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആ ഷെയ്ത്താനി jinn മറ്റുള്ളവർക്ക് അത്തരത്തിലുള്ള ഒരു അഗ്ലിനെസ് തോന്നലുകളായിരിക്കും ഇട്ടുകൊടുക്കുന്നത്.
Then അയാളത് സ്പെല്ല് ചെയ്യുന്നു, ഉച്ചരിക്കുന്നു. ആ വചനങ്ങൾ തീർച്ചയായും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നു. Now what are the solutions for this calamity? ഈ ഒരു ദുരിതാവസ്ഥയിൽ നിന്നുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്പർ വൺ, പടച്ചവനോട് കാവൽ തേടുക. നമസ്കാരത്തിൽ കൃത്യത വരുത്തുക. സുബഹി നമസ്കാരത്തിനും മഗ്‌രിബ് നമസ്കാരത്തിനും ശേഷം ചൊല്ലുന്ന അദ്കാറുകൾ മുടക്കാതിരിക്കുക. നമ്പർ ടു, സൂറത്തുൽ ബഖറ പൂർണ്ണമായും പാരായണം ചെയ്യുക. അതിനോടൊപ്പം തന്നെ സൂറത്തു യൂസുഫ് പൂർണ്ണമായും പാരായണം ചെയ്യുക. സൂറത്ത് യൂസുഫിലെ ആയത് നമ്പർ ട്വന്റി വൺ ഏഴ് തവണ ഓതി ശരീരത്തിൽ ഊതുക.
وقال الذي اشتراه من مصر لامرأته أكرمي مثواه أكرمي مثواه عسى أن ينفعنا أو نتخذه ولدا وكذلك مكنا ليوسف في الأرض ولنعلمه من تأويل الأحاديث والله غالب على أمره ولكن أكثر الناس لا يعلمون.
മൂന്ന്, ഒരു പഴമെടുത്ത് അത് ഒലിവ് ഓയിലിൽ നന്നായി മിക്സ് ചെയ്യുക. ശേഷം സൂറത്തുൽ ഫാത്തിഹ ഏഴ് വട്ടം, അതുപോലെ ആയത്തുൽ കുർസി ഏഴ് തവണ ഓതി അതിൽ നന്നായിട്ട് ഓതുക. ശേഷം രാവിലെയും വൈകുന്നേരവും ഫേസിലത് അപ്ലൈ ചെയ്യുക. ബനാനയും ഒലിവ് ഓയിലും മിക്സ് ചെയ്തിടുമ്പോൾ ഒരുപക്ഷെ ഫേസിൽ സ്കിന്നിൽ നല്ല ഇച്ചിങ് ഫീൽ ചെയ്തേക്കാം. പക്ഷേ don't stop doing this. അത് നിർത്താൻ പാടില്ല. കാരണം അത് ആ ശൈത്താനീയത്തിന്റെ ഷെറിനെ നീക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. നാലാമത്, അല്പം തേനെടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് സൂറത്തുൽ ഫലഖ് ഏഴ് തവണയും സൂറത്തുൽ നാസ് ഏഴ് തവണയും ഓതി ഫേസിലും സ്കിന്നിലും അപ്ലൈ ചെയ്യുക. ഇൻഷാ അള്ളാഹുൽ അസീസ് ഇതിന് പൂർണ്ണമായും ഷിഫ ലഭിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.